ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ഒരുപാട് പേർക്കുള്ള പ്രശ്നമാണ്. എനിക്ക് നേരത്തെ ഒട്ടും തന്നെ പുരികമില്ലായിരുന്നു. ഇപ്പം ഞാനിത് ഈ കളറൊന്നും ചെയ്തിട്ടില്ല. അല്ലാതെ തന്നെ ഞാൻ നേരത്തെ പുരികം വളരുന്നതിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് നല്ല ഹെയർ ഗ്രോത്ത് നല്ലതെന്ന് പറയാൻ പറ്റത്തില്ല, പക്ഷേ നേരത്തെയൊക്കെ ത്രെഡ് ചെയ്യാൻ പോലും പറ്റാത്തത്ര പുരികം ഇല്ലാതിരുന്നതിൽ നിന്നും ഇപ്പോൾ ത്രെഡ് ചെയ്ത് അത്യാവശ്യം ഒരു ഷേപ്പാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു പുരികമായിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ അതുപോലെ ഒരുപാട് പേർക്കുള്ള പ്രശ്നമാണ് ഐബ്രോയ്ക്ക് ഹെയർ വരാതിരിക്കുന്നത്, അല്ലെങ്കിൽ ഹെയർ ഉണ്ടെങ്കിൽ തന്നെയും ത്രെഡ് ചെയ്ത് കഴിഞ്ഞാലും ചെറിയ ചെറിയ ഗ്യാപ്പ് ചില ഭാഗത്തൊക്കെ നമുക്കിതുപോലെ ഹെയർ ഇല്ലാത്തത്. അതിനെ നമ്മൾ മേക്കപ്പൊക്കെ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു ഫംഗ്ഷനോ പാർട്ടിക്കൊക്കെ പോകുമ്പോൾ അതൊരു വൃത്തികേടായിട്ടിരിക്കുന്ന സമയത്ത് നമ്മൾ തീർച്ചയായിട്ടും പുറത്തൊക്കെ പോകുമ്പം തന്നെ അതിന് ഐബ്രോ പെൻസിൽ ഉപയോഗിച്ച് ഒന്ന് ടച്ചപ്പ് ചെയ്ത് കൊടുത്താൽ ഐബ്രോ നല്ല ഷേപ്പായിട്ടിരിക്കും. ചിലയിടത്ത് ഹെയർ ഇല്ലാത്ത ആ ഒരു ബുദ്ധിമുട്ട് നമുക്ക് തോന്നത്തില്ല. സ്വാഭാവികമായിട്ടും എല്ലാവരും ചെയ്യാറുള്ളതാണ്. ഞാൻ ഈ പറയുന്നതും ഒരുപാട് പേർക്ക് അറിയാവുന്നതുമായിരിക്കും. പക്ഷേ ഞാൻ അടുത്ത കാലത്ത് അതും നാട്ടിൽ വെച്ച് തന്നെ ഒരു ബാങ്കിൽ പോയപ്പോൾ ഒരു കുട്ടി കണ്ടു, ഒരു 10 20 25 വയസ്സിനകത്തൊക്കെ ഉണ്ടാവും. പക്ഷേ അതിന് ഹെയർ വളരെ കുറവാണ്. ഞാൻ പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള വീഡിയോ ഒക്കെ ചെയ്യുന്നതുകൊണ്ട് കൂടുതൽ ഇക്കാര്യങ്ങളിലേക്ക് ശ്രദ്ധിക്കുകയും അതുപോലെ അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും പഠിക്കാനും ശ്രമിക്കുകയും ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ ഒരാളെ കണ്ടാൽ പെട്ടെന്ന് ഇതൊക്കെയാണ് എൻ്റെ ഒരു ശ്രദ്ധയിൽപ്പെടുന്നത്. അപ്പോൾ ആ കുട്ടി ഒരു നമ്മുടെ സാധാരണ ബ്ലാക്ക് പെൻസിൽ കൊണ്ട്, അതായത് ഇതുപോലെയുള്ള ബ്ലാക്ക് പെൻസിൽ കൊണ്ട്, ഐബ്രോ പെൻസിൽ കൊണ്ട് നന്നായിട്ട് വരച്ച് ചേർത്തിട്ടുണ്ട്. പക്ഷേ അത് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. ഞാനും നേരത്തെ ഇതൊക്കെ വരച്ച് ചേർക്കുന്നത് ഈ കറുത്ത ഐബ്രോ പെൻസിൽ കൊണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ മുഖത്തത് കണ്ടിട്ട് അതിൻ്റെ പ്രായവും ഒക്കെ വെച്ച് ഐബ്രോ ഇല്ലാത്തത് എടുത്തറിയിക്കുന്ന രീതിയിൽ ഉള്ള ഒരു രീതിയിലാണ് കണ്ടത്. പക്ഷെ ഉടനെ വിളിച്ച് അതിനോട് ഇങ്ങനെ ചെയ്യരുത് മോളെ എന്നൊക്കെ പറഞ്ഞാൽ അതിനൊരു വിഷമമാകത്തില്ല. അതുകൊണ്ട് ഞാൻ ചെയ്തില്ല. പിന്നെ കരുതി എൻ്റെ മനസ്സിൽ തോന്നി ഇതിനെപ്പറ്റി തന്നെ ഒരു വീഡിയോ ചെയ്യണം. ഒരു പക്ഷേ അതിൽ ആ കുട്ടിയിലെത്തിയില്ലെങ്കിൽ പോലും ആർക്കെങ്കിലുമൊക്കെ ഈ ബുദ്ധിമുട്ടുകളുള്ളവർ ഇതുവരെ ഇതിനെപ്പറ്റി അറിയാത്തവരാണെങ്കിൽ ഇതൊന്ന് മനസ്സിലാക്കുമല്ലോ എന്ന് കരുതിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ഈ ഐബ്രോ ഫില്ല് ചെയ്യാനായിട്ട് ഈ കറുത്ത ഐബ്രോ പെൻസിൽ ഉപയോഗിക്കുന്നതിന് പകരമായിട്ട് നമ്മൾ ഈ സാധനങ്ങളൊക്കെ വാങ്ങുന്ന ബ്യൂട്ടി സാധനങ്ങളൊക്കെ വാങ്ങുന്ന കടയിൽ, സൂപ്പർ മാർക്കറ്റിൽ, ഞാനിത് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചതാണ്, ഈ ബ്രൗൺ കളറിലുള്ള eyebrowpencil കിട്ടും. ഇത് ബ്രൗൺ ഐബ്രോ പെൻസിലാണ്. ഈ പെൻസിൽ ഉപയോഗിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ആ കട്ടിങ്ങും ഒക്കെ ഇതിനകത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പെൻസിൽ ഉപയോഗിച്ചാൽ മറ്റേ പെൻസിൽ പോലെ ഐബ്രോ പെൻസിലിന് ഇത് ഈ ഒരു എന്ന് തിരിച്ചറിയാത്ത രീതിയിൽ നമുക്ക് ഐബ്രോ ഇതുപോലെ ഫില്ല് ചെയ്ത് കൊടുക്കാം.
ഞാൻ ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടൊന്നും ഐബ്രോ നേരത്തെ ഫില്ല് ചെയ്തില്ലായിരുന്നു. അപ്പം പ്രത്യേകിച്ച് ആരും തിരിച്ചറിയാത്ത രീതിയിൽ ദാണ്ട് ഇതുപോലെ നമുക്ക് എന്ന് കരുതി വലിയൊരു ബുദ്ധിമുട്ടായിട്ടോ അല്ലെങ്കിൽ കാണുന്നവർക്കൊരു വൾഗർ ഫീലായിട്ടോ തോന്നത്തില്ല. ഇപ്പോൾ എൻ്റെ രണ്ട് ഐബ്രോയും തമ്മിലുള്ള വ്യത്യാസം നോക്കിക്കേ. ഇത് ഞാനിപ്പോൾ ചെറുതായിട്ട് ഇതുകൊണ്ടൊന്ന് ഈ ബ്രൗൺ പെൻസിൽ കൊണ്ടൊന്ന് ഷേപ്പ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ഒന്നും തന്നെ ചെയ്തിട്ടില്ല. നോർമൽ എങ്ങനെയാണോ ത്രെഡ് ചെയ്തിട്ട് കിട്ടിയത് അതുപോലെ തന്നെ ഇരിപ്പുണ്ട്. പക്ഷേ ഇത് തമ്മിലുള്ള വ്യത്യാസം നോക്കിയാൽ തന്നെ മനസ്സിലാവും. പക്ഷേ ആ സമയം കറുത്ത പെൻസിൽ കൊണ്ട് ചെയ്യുമ്പോൾ വല്ലാതൊരു കറുത്ത്, നമ്മുടെ ഹെയറിനെക്കാട്ടിയും വല്ലാതൊരു കറുത്ത് ഇങ്ങനെ എടുത്തറിയിക്കുന്ന രീതിയിൽ eyebrows ഇരിക്കുന്ന കണ്ടിട്ടുണ്ട്. പക്ഷെ അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഈ ഒരു ഐബ്രോ പെൻസിൽ വാങ്ങുന്നത് നന്നായിരിക്കും. ഒരുപാട് വിലയൊന്നുമില്ല. ഞാനിത് 50 രൂപയ്ക്കാണ് മേടിച്ചത്. അപ്പോൾ ഇത് അറിയാവുന്നവർ ഒരുപാട് പേരുണ്ടാവും. വൈറ്റ് ഐബ്രോ പെൻസിൽ കൊണ്ട് അത് വെച്ച് ടച്ച് ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പക്ഷേ ബ്ലാക്ക് പെൻസിൽ കൊണ്ടോ അല്ലെങ്കിൽ കരി, ചിലരൊക്കെ ഇങ്ങനെ നേരത്തെ മുമ്പ് ഞാനും ചെയ്തിട്ടുണ്ടായിരുന്നു, കരി നമ്മുടെ ഇയർ ബഡ്സിലെടുത്തിട്ട് ചെറുതായിട്ട് അപ്ലൈ ചെയ്യുന്ന അതിനെക്കാട്ടിയും ഒക്കെ വളരെ വളരെ നല്ല. എന്തായാലും ഒരു സൈഡിലെ ഐബ്രോ ശരിയാക്കിയതല്ലേ, അതുകൊണ്ട് ഇതും കൂടി ഒന്ന് ടച്ച് ചെയ്തേക്കാം. അപ്പോൾ അത് രണ്ടിനും നമുക്ക് എവിടെയൊക്കെയാണോ നമുക്കിങ്ങനെ ഷേപ്പ് ചെയ്യാനുള്ളത്, അല്ലെങ്കിൽ ഹെയർ കുറച്ച് കുറവായിട്ട് തോന്നിയിട്ടുള്ളത് അവിടെ ഇതുപോലെ ഇങ്ങനെ അപ്ലൈ ചെയ്യാം. ഇപ്പോൾ ഏകദേശം രണ്ടും തമ്മിൽ ഒരേ കളറായിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ പുതിയതായി എൻ്റെ ചാനലിൽ വന്നിട്ട് വീഡിയോ ഇതുവരെയും കണ്ടിട്ടും സബ്സ്ക്രൈബ് ചെയ്യാതെ, എനിക്കാണെങ്കിൽ ഒരുപാട് പേര് അങ്ങനെയാണ്, എൻ്റെ സബ്സ്ക്രൈബർ വാച്ച് ലിസ്റ്റിനെ കാട്ടി അൺസബ്സ്ക്രൈബ്ഡ് ആൾക്കാരാണ് ഒരുപാട് വാച്ച് ചെയ്യുന്നുള്ളത്. പക്ഷേ വാച്ച് ചെയ്തിട്ട് പോകുമ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന കരുതി നമുക്ക് നമ്മുടെ പൈസയൊന്നും നഷ്ടപ്പെടത്തില്ല. ഒരു സബ്സ്ക്രിപ്ഷൻ അത് എന്നെ പോലെയുള്ള യൂട്യൂബർമാർക്ക് ഒരു പ്രോത്സാഹനമാണ്. അതുകൊണ്ട് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവുക. അതുപോലെ തന്നെ ഇതുപോലെയുള്ള ട്രിക്ക് അറിയാൻ വയ്യാത്ത അറിയാവുന്നവർ ഒരുപാട് പേരുണ്ടാവും. എനിക്കറിയാം, ഞാനും ഇതറിഞ്ഞത് അടുത്ത കാലത്താണ്. പക്ഷേ അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ട്, കൂട്ടുകാർക്ക് വേണ്ടിയിട്ട്, ഐബ്രോയുടെ ഈ വിധ പ്രശ്നങ്ങളുള്ളവർക്ക് വേണ്ടിയിട്ട് ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളും ഇതിനോടൊപ്പം രേഖപ്പെടുത്തണം. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോയിലൂടെ നമുക്കുടനെ തന്നെ കാണാം. Thank you for watching.